നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയവരെ കണ്ടെത്താൻ കഴിയുമോ എന്നാണ് സുപ്രീം കോടതിയുടെ ചോദ്യം. കേന്ദ്രത്തോട് സൈബർ ഫോറൻസിക് റിപ്പോർട്ട് കോടതിയുടെ മുന്നിൽ ഇല്ലെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. കേസ് അടുത്ത വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. വിവരങ്ങൾ അനുപ്രിയ നൽകും. അനുപ്രിയ, ഈ നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് സുപ്രീം കോടതി കേന്ദ്രത്തോട് ചോദിച്ചിരിക്കുന്നത്? എന്താണ് കേന്ദ്രത്തിന്റെ മറുപടി?
ലിബീഷ്, നീറ്റ് യു ജി പരീക്ഷ ചോദ്യപേപ്പർ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള വാദം ഇപ്പോൾ സുപ്രീം കോടതിയിൽ പുരോഗമിക്കുകയാണ്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് സുപ്രീം കോടതി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോട് ചോദിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എപ്പോഴാണ് ഈ ചോദ്യപേപ്പർ ചോർന്നത്, എവിടെ വെച്ചാണ് ചോദ്യപേപ്പർ ചോർന്നത്, ഒപ്പം തന്നെ ഏത് രീതിയിലാണ് ഈ ചോദ്യപേപ്പർ ചോർച്ച സംഭവിച്ചത്. അതായത് സുപ്രീം കോടതി സുപ്രീം കോടതിയുടെ ആ ചോദ്യത്തിന്റെ ഒരു വിശദമായ ഒരു ചിത്രം എന്ന് പറയുന്നത് ഏത് പ്രിന്റിംഗ് പ്രസ്സിലാണ് ഈ ചോദ്യപേപ്പർ അച്ചടിച്ചത്, ആ പ്രിന്റിംഗ് പ്രസ്സിൽ നിന്ന് എൻ ടി എയിലേക്ക് പോകാനുള്ള ദൂരം, ആ യാത്രക്കിടയിലാണോ ചോദ്യപേപ്പർ ചോർച്ച നടന്നത്, ഇത്തരം സംശയങ്ങളായിരുന്നു സുപ്രീം കോടതി ആരാഞ്ഞത്. മൂന്നാമത്തത് ഈ എക്സാം നടന്ന സമയവും ഒപ്പം തന്നെ ചോദ്യപേപ്പർ ചോർന്ന ചോർച്ച ഉണ്ടായ സമയവും, ഇതിനെക്കുറിച്ചുള്ള മൂന്ന് കാര്യങ്ങളാണ് എൻ ടി എയോട് സുപ്രീം കോടതി ഇപ്പോൾ ആരാഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഹർജിക്കാരോട് സുപ്രീം കോടതി പറഞ്ഞ കാര്യമാണ്. അതായത് ഹർജിക്കാർ പ്രധാനമായി പറയുന്നത് പരീക്ഷ നടത്തണം എന്നുള്ളതാണ്. ഇപ്പോൾ നടത്തിയ പരീക്ഷ റദ്ദാക്കിക്കൊണ്ട് പുനഃപരീക്ഷ നടത്തണമെന്നാണ് ഹർജിക്കാർ പറഞ്ഞത്. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞു, അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങൾ ഫയൽ ചെയ്ത ഹർജികളെല്ലാം കൂടി ക്രോഡീകരിച്ചുകൊണ്ട് ഒറ്റ കുറിപ്പായിട്ട് പത്ത് പേജിൽ കൂടാത്ത ഒറ്റ കുറിപ്പായിട്ട് സമർപ്പിക്കണം, കോടതിയിൽ സമർപ്പിക്കണം എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ ഹർജിക്കാരോട് പറഞ്ഞിരിക്കുന്നത്. ഹർജിക്കാർ അവർ കടന്നുപോയ ഈ പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ഹർജിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ കടന്നുപോയ മാനസികമായ സമ്മർദ്ദത്തെക്കുറിച്ചെല്ലാം അവർ കോടതിയിൽ സുപ്രീം കോടതിയിൽ പറഞ്ഞു പറഞ്ഞിരുന്നു. എന്നാൽ ഇത് സുപ്രീം കോടതിയാണെന്നും ഇവിടെ ഇമോഷൻസിന് വലിയ പ്രാധാന്യമില്ലെന്നുമാണ് കോടതി പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അതായത് ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണവും, അതായത് ബീഹാർ പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ സി ബി ഐയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സി ബി ഐ ഇപ്പോൾ നടന്ന അന്വേഷണത്തിന്റെ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ നീറ്റ് യു ജി ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള സുപ്രീം കോടതിയുടെ ഇടപെടൽ എന്തായിരിക്കും, എന്തായിരിക്കും സുപ്രീം കോടതിയുടെ തീരുമാനം എന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഈ കുട്ടി കുട്ടികളെല്ലാം കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസാന അത്താണിയാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത്. അതായത് സുപ്രീം കോടതിയുടെ ഈ വിഷയത്തെ ഇടപെടൽ വളരെ നിർണായകം തന്നെയാണ്. ഈ വാദത്തിനിടയിൽ കോടതി ചോദിച്ച മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഏത് രീതിയിലാണ് ഈ ചോദ്യപേപ്പർ ചോർച്ച സംഭവിച്ചിരിക്കുന്നത് എന്ന് എൻ ടി എയുടെ സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയ വഴിയാണോ ഇലക്ട്രോണിക് മീഡിയ വഴിയാണോ എങ്കിൽ ആ ചോദിച്ച ചോദ്യപേപ്പർ വ്യാപനം വളരെ വലുതായിരിക്കും എന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തരം വിഷയത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണവും ഒപ്പം തന്നെ ബീഹാർ പോലീസിന്റെ അന്വേഷണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അതായത് ഒറ്റപ്പെട്ട ചില ഇടങ്ങളിലാണ് ഇപ്പോൾ ചോദ്യപേപ്പർ ചോർച്ച സംഭവിച്ചിരിക്കുന്നത്. പ്രധാനമായും ബീഹാറിലും അതുപോലെ തന്നെ ഗുജറാത്തിലുമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ചോദ്യപേപ്പർ ചോർച്ചയല്ല സംഭവിച്ചിരിക്കുന്നത്, ആൾമാറാട്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആ ആൾമാറാട്ടം നടത്തിയവരെ എൻ ടി എയിലെ ഉദ്യോഗസ്ഥർ തന്നെ പിടികൂടിയിട്ടുണ്ടെന്ന് എൻ ടി എ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ലക്ഷോപലക്ഷം വിദ്യാർത്ഥികൾ എഴുതുന്ന എഴുതിയ ഒരു പരീക്ഷ അത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രം ക്രമക്കേട് നടന്നതുകൊണ്ട് അത് റദ്ദാക്കി വീണ്ടും ഒരു പരീക്ഷ നടത്തുന്നതിലെ സാങ്കേതിക പ്രശ്നത്തെക്കുറിച്ച് സുപ്രീം കോടതി സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും കേസ് ഇപ്പോൾ സുപ്രീം വ്യാഴാഴ്ചത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തുടർവാദങ്ങൾ ഇനിയും ഉണ്ടായിരിക്കും. കാരണം ഇതൊരു സങ്കീർണമായ വിഷയമാണ്. വീണ്ടും വാദങ്ങൾ ഉണ്ടാവും. പോലീസിന്റെ റിപ്പോർട്ടും സി ബി ഐയുടെ റിപ്പോർട്ടും എല്ലാം കിട്ടിയതിനു ശേഷം മാത്രമേ സുപ്രീം കോടതിക്ക് ഈ വിഷയത്തിൽ ഒരു വ്യക്തമായ ഒരു തീരുമാനത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. ഏതായാലും നീറ്റ് എക്സാം സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ നീറ്റ് ആകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി അനുപ്രിയ, നീറ്റ് ക്രമക്കേട് നടത്തിയവരെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ പ്രധാനപ്പെട്ട ചോദ്യം. അതോടൊപ്പം തന്നെ ലക്ഷോപലക്ഷം വിദ്യാർത്ഥികൾക്ക് ആശ്വാസകരമായ രീതിയിലേക്ക് ഈ കേസിലെ നടപടിക്രമങ്ങൾ സുപ്രീം കോടതിയിൽ നടക്കുമെന്ന് കരുതാം.